So you can talk about your experience with the movie.
എല്ലാവർക്കും നമസ്കാരം. വന്ന എല്ലാ മീഡിയാസിനും ആദ്യമേ തന്നെ നന്ദി പറയുന്നു. ഉം, മദ്രാസ്കാരന്റെ ആദ്യത്തെ തമിഴ് സിനിമയാണ്. ചെറുപ്പം മുതലേ തമിഴ് സിനിമകൾ കൂടുതലും കണ്ടിട്ടുണ്ട്. ആ, കൂടുതലും ഈ പറഞ്ഞ പോലെ ഡാൻസ്, പാട്ട്, അങ്ങനെയുള്ള കൊമേഴ്ഷ്യലായ എലമെൻറ്റ്സ് കൂടുതലുള്ളത് തമിഴ് സിനിമയിലാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് ചെയ്ത തമിഴ് സിനിമയിൽ ഇത്തരം എലമെൻസുകളും ഉണ്ട്. അതൊക്കെ ഒരു വലിയ ഭാഗ്യമാണ് ആയിട്ട് ഞാൻ കാണുന്നു. പിന്നെ ആർ ഡി എക്സ് കഴിഞ്ഞൊരു സമയത്തായിരുന്നു എനിക്ക് ഈ കോൾ വന്നത്. ആഹ് ആ സമയത്ത് കുറച്ച് തമിഴിൽ നിന്നും അല്ലാതെ വേറെ ഭാഷകളിൽ നിന്നെല്ലാം ഓഫേഴ്സ് വന്നുകൊണ്ടിരുന്ന ഒരു ടൈമായിരുന്നു. അതിലെനിക്ക് ഈ കഥ വർക്കായി. അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് എത്തുന്നത്. പിന്നെ ഇതിന്റെ പ്രൊഡക്ഷൻ, എസ് ആർ പ്രൊഡക്ഷൻ, അവരുടെ ആദ്യത്തെ ആ, സിനിമയാണ്. പക്ഷേ അതിന് ആ, അത് അങ്ങനെ ഒരു ആദ്യത്തെ കമ്പനിയാണെന്നുള്ളതിന്റെ ഒരു ഇൻകൺവീനിയൻ ഇൻകൺവീനിയൻസും ഒരു സൈഡിൽ നിന്ന് വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. വളരെ നന്നായിട്ടാണ് ഇതിന്റെ പ്രൊഡ്യൂസർ ഇപ്പോഴും നിലവിലും ഇതിന്റെ പ്രൊമോഷൻസ് ഇവൻ ചെന്നൈയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ ഗ്രാൻഡായിട്ടാണ്. ഒരു ആദ്യ സിനിമ എന്നുള്ള രീതിയിൽ, അതും ഒരു വേറൊരു ഇൻഡസ്ട്രിയിലേക്ക് പോകുമ്പോൾ എനിക്ക് കി- ആഹ് എനിക്ക് എന്ത് ചെയ്തു തരാമോ അതിന്റെ മാക്സിമം പുള്ളി ചെയ്തു തരുന്നുണ്ട്. അത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. പുള്ളിനോട് ഞാൻ ഈ സിറ്റുവേഷനിൽ നന്ദി പറയുന്നു. ഇതൊക്കെയാണ് എനിക്ക് ആഹ് പെട്ടെന്ന് പറയാൻ ഓർത്ത കാര്യങ്ങൾ. ഞാൻ ഡയറക്ടറിന്, കലൈ സാറിനോട്.
ஆஹ் எல்லாருக்கும் வணக்கம். ப்ரெஸ் அண்ட் மீடியா, ரொம்ப thanks first of all வந்ததுக்கு. Thank you so much. கண்டிப்பாக நீங்கள் இல்லைன்னா எந்த படமுமே வந்து மக்கள்கிட்ட போய் அவ்வளோ ஈஸியாக சேராது. ஸோ கண்டிப்பாக எல்லாரும் சப்போர்ட் பண்ணுங்கள். எங்கள் படம் இல்லை, எல்லா படமும். ஆஹ் நான் தமிழ் இப்போ எல்லா லாங்குவேஜ் அப்படின்றது ஒரு பேரியர் இல்லைன்னு நினைக்கிறேன். நல்ல படங்கள் எங்கே எடுத்தாலுமே ஆஹ் ரொம்ப நல்லா ஒரு ரிசப்ஷன் கிடைக்குது, மக்கள் அதை கொண்டாடுறாங்க. அதுக்கு மிக முக்கியமான காரணம் நீங்களும் கூட அதை பார்த்துட்டு அதை பற்றி நல்ல ரிவ்யூஸ் எழுதுறது, அதை நீங்கள் ஷேர் பண்ணுறது எல்லாமே. So very we are very happy to have Shane in Tamil film industry. ஏன்னா ஷேனோட படங்கள் ஆல்ரெடி அங்கே தமிழ் எல்லாமே ரொம்ப நல்லா போயிருக்கு. ஆஹ் இந்த படத்தில் கூட சேர்ந்து ஒர்க் பண்ணுறது எனக்கும் சூப்பராக ஒரு நல்ல கதை. ஸோ ஷேனோட ஸ்கிரிப்ட் செலெக்ஷன்ஸ் எல்லாருக்குமே தெரியும். ஸோ அதை வாலி வந்து சொல்லும்போது, ஷேன் ஆப்ஷன் போது பயங்கர ஹாப்பி. ரொம்ப நல்லா இருந்தது படம், ரொம்ப நல்லா வந்திருக்கு. ஆஹ் எல்லாரும் பாருங்கள், சப்போர்ட் பண்ணுங்கள். நான் மலையாள படமும் பண்ணியிருக்கேன். ஸோ அது ரிலீஸ் ஆயிருக்கு. ஆஹ் இது இப்போ தமிழ் படம் மலையாளத்தில் ரிலீஸ் ஆகுறது ஒரு ரொம்ப ஹாப்பியான ஒரு விஷயம். கண்டிப்பாக பாருங்கள், சப்போர்ட் பண்ணுங்கள். Thank you so much, love you all.
Yes.